പ്രിയ പ്രേക്ഷകരെ, അങ്ങനെ പൂരങ്ങളുടെ പൂരം ഇവിടെ പൊട്ടി പൊട്ടിക്കുകയാണ്. പൂര വിളംബരം അല്പസമയത്തിനകം എറണാകുളം ശിവകുമാർ ഇതാ ഇവിടെ എത്തുന്നതോടുകൂടി പൂരം വിളംബരം ചെയ്യപ്പെടുകയാണ്. പക്ഷേ വിളംബരം എന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ ഒരു പരിപാടി നടക്കാൻ പോകുന്നുള്ളല്ലേ? ഇതിപ്പോ കുറച്ച് ദിവസമായി തന്നെ പൂരാവേശത്തിലാണ് തൃശ്ശൂര്.
എന്തായാലും മഴയൊക്കെ മാറി നിൽക്കുകയാണ്. മൂടിക്കെട്ടിയ അന്തരീക്ഷമാണെങ്കിലും മഴ മാറി ചൂട് ചെറുതായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഈ ചൂട് കൂടുമ്പോൾ സ്വാഭാവികമായിട്ടും പൂരത്തിന്റെ ആവേശം കൂടി കൂടും. നമ്മൾ ആദ്യം വിചാരിച്ചിങ്ങനെ മൂടി നിന്ന് കഴിഞ്ഞാൽ ഏഹ് പൂരം സുഖമായിട്ട് ആഘോഷിച്ചു വന്നു. പക്ഷെ വെയിലുണ്ടെങ്കിലാണ് പൂരത്തിന്റെ ഒരു രസത്തിന് കുറച്ചുകൂടി ഒരു കാഠിന്യമൊക്കെ ഉണ്ടാവുള്ളൂ. അത് അറിഞ്ഞ് ആസ്വദിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഇതാ ഇഷ്ടമാതിരി ആളുകൾ, എനിക്ക് തോന്നുന്നു പലയിടങ്ങളിൽ നിന്ന്, കണ്ണൂരും കാസർഗോഡും അങ്ങനെ പലയിടങ്ങളിൽ നിന്ന് ആളുകൾ തൃശ്ശൂർ പൂരത്തിന്റെ ഓരോ ചടങ്ങും കാണാൻ വേണ്ടി, അത് ആനയുടെ ഇപ്പൊ നേരത്തെ ആ കൊച്ചുമോൻ പറഞ്ഞ പോലെ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനെ കാണാൻ വേണ്ടി കാത്തിരിക്കുക അല്ലേ ഓരോരുത്തർക്കും.
ആളുകളിങ്ങനെ അതെ അതെ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടം. ആനയെ ഇഷ്ടമുള്ളവര്, ചെണ്ട ഇഷ്ടമുള്ളവര്, ഇലഞ്ഞിത്തറമേളം ഇഷ്ടമുള്ള, അങ്ങനെ ഓരോ ഓരോന്നും ഓരോ ഇഷ്ടമുള്ള ആളുകളാണ് ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. Vedikett ഇഷ്ടമുള്ളവര്, ആൾക്കൂട്ടത്തെ ഇഷ്ടമുള്ളവര്, അങ്ങനെ എന്തൊക്കെ നമുക്ക് കാണാനാവും അതൊക്കെ ഈ തൃശ്ശൂർ കാണാനാവും അല്ലേ?
എന്തായാലും ആ പൂര വിളംബര ചടങ്ങിന് വേണ്ടിയാണ് നമ്മൾ എല്ലാവരും കാത്തിരിക്കുന്നത്. അതിനുവേണ്ടിയുള്ള എല്ലാ ഒരുക്കങ്ങളും ഇവിടെ പൂർത്തിയായിട്ട് ആളുകളും കാത്തിരിക്കുന്നു. ദാ കുട്ടികളൊക്കെ ഉണ്ടാവും. മോനെന്താ പേരെന്താ? പേരെന്താ? അഭിരാ. തൃശ്ശൂരുകാരനാണോ? എന്താ എത്രാമത്തെ തവണ ഇത് കാണാൻ വരുന്നത്? രാമനെ കാണാനോ ശിവകുമാരനോ? ഏതിന്റെ ഫാനാണ്?
രാമൻ.
രാമന്റെ ഫാനാ? ചേട്ടാ ശിവകുമാർ
രാമൻ ഇവിടെ മൊത്തം രാമൻ ഫാൻസ്.
ഏ എല്ലാരും രാമന്റെ ഫാനാ?
ശിവകുമാർ കരഞ്ഞാലോ?
ഏ എല്ലാവരുടെ ഫാനാ അല്ലേ? എന്താ പറയൂ ചേച്ചി? ഇതാ മുഖമൊക്കെ മറക്കുന്നു.
ചേച്ചിക്ക് എന്ത് പറ്റി? എന്തൊരു സങ്കടം?
തൃശ്ശൂരുകാരെങ്ങനെ മറക്കാ? ഏ ഏ
എന്തു പറ്റി ചേച്ചി?
ഒന്നുമില്ല.
ഒന്നുമില്ല.
എന്തൊക്കെ തിരിഞ്ഞു ഞങ്ങളെ കണ്ടപ്പോ?
നമ്മള്
തൃശ്ശൂർക്കാരിയാ?
അതെ.
എവിടെയാ?
ആ, വിയ്യൂര്.
വിയ്യൂര്.
ആ വിയ്യൂര് വഴിയല്ലേ നെയ്തലക്കാവിലമ്മ വരണേ?
ആ,
ഏ ആ ഓ അപ്പൊ നിങ്ങൾ അവിടുന്ന് പറഞ്ഞയച്ചാ അമ്മേ?
കാണത്തുള്ളൂ. ആ, പറഞ്ഞു.
ഏ നിങ്ങൾ തന്നെയാണോ പറഞ്ഞയച്ചേ? ഇവിടെ വന്ന് ഞങ്ങൾ കണ്ടേക്കാന്ന് പറയല്ലേ?
എവിടുന്നാ? എവിടുന്നാ?
കോഴിക്കോട്.
കോഴിക്കോട്. എവിടുന്നാ? ഞാനും കോഴിക്കോടാ. എവിടെയാ?
നരിക്കുനി.
ആഹാ, നരിക്കുനിക്കാരാണ്. പൂരം കാണാൻ വേണ്ടി വന്നതാണോ?
അതെ അതെ അതെ.
ആദ്യമായിട്ടാണോ? എന്താ എക്സ്പെക്ടേഷൻ?
നല്ല
അല്ല, എന്തോ എന്തുകൊണ്ടാണ് നിങ്ങൾ പൂരം ഒന്ന് കണ്ടേക്കാന്ന് വിചാരിച്ചത്?
ഇതുവരെ എങ്ങനെയുണ്ട്?
ഇപ്പോഴത്തെ മാറിയ കാലത്തെല്ലാം എല്ലാ പരിപാടിയും അതുകൊണ്ടാണോ?
ചാർലിയെയും ടെസ്സയും ഒക്കെ കണ്ടിട്ടാണോ അതോ ഇനി പൂരത്തെ പറ്റി എല്ലാണ്ട് കേട്ടിട്ടാണോ?
അല്ലാതെ കേട്ടിട്ടാണ് വരണത്. ആഗ്രഹം ഉണ്ടായിരുന്നു, ഇത്തവണ വരാൻ പറ്റി, സന്തോഷം.
സന്തോഷം. ഫ്രണ്ട്സ് ആണോ? നിങ്ങൾ എത്ര പേര് ഒരുമിച്ച് വന്നേ?
ഞങ്ങള് മൂന്നാൾക്കാർ.
മൂന്നാൾക്കാരെ കൂടെ. പേരെന്താ?
അമൃത.
അനഘ.
ആരതി.
തൃശ്ശൂരാണോ?
ആ, തൃശ്ശൂരാ.
എല്ലാ വർഷവും വരുന്നതാണോ?
അല്ല, ആദ്യമായിട്ടാ.
തൃശ്ശൂരായിട്ട് ആദ്യമായിട്ടാ. അതെന്താ അതെന്ത് പറ്റി?
ഇവിടെ അല്ല താമസിക്കുന്നത്, അതുകൊണ്ടാ. അപ്പൊ ആദ്യമായിട്ട് പൂരം കാണാൻ വേണ്ടി വന്നതാ.
ആനപ്രേമിയാണോ?
അല്ല, എന്താ ആന എങ്ങനെയുണ്ടെന്ന് കാണാൻ വേണ്ടി വന്നതാ.
അല്ല, എന്താ ഇത് സംഭവം എന്ന് അറിയാൻ വേണ്ടി വന്നാ കണ്ടേ.
എന്താണ് ആക്ച്വലി പൂരം? ആ ലൈനാണല്ലേ?
ശരി, അപ്പൊ മധുവേട്ടൻ നമുക്കൊപ്പം.
ഓക്കെ.